അപ്പോൾ നമ്മൾ ഇന്നുള്ളത് അളകാപുരിയാണ്. ഒരു ചേഞ്ച്, സാധാരണ കഴിക്കുന്നിടത്ത് വെറൈറ്റി ഇരുന്ന് കഴിക്കാന്ന് വെച്ചാൽ വന്നതാണ്. കുറച്ച് കത്തി ഉണ്ടാവും, കാരണം നമുക്ക് അറിയുന്ന കാര്യം. എന്നാലും നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് സംഭവം നോക്കി.
അളകാപുരി വരുന്നത് കോഴിക്കോട് പാളയത്താണ്. പാളയത്ത് അവിടെ തന്നെയാണ് സംഭവം അളകാപുരി. അതായത് അടിപൊളി സെറ്റപ്പാണ് സംഭവം. എല്ലാം അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. നമ്മൾ പോയി സാധാരണ മീൽസ് കഴിക്കാനാണ് പോയത്. അപ്പോൾ മീൽസ് കഴിക്കാൻ പോയ സമയത്ത് ഇത്രയും ഐറ്റം, ടേബിൾ നിറച്ചും ഐറ്റം കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൽസിൻ്റെ കൂടെ ഫിഷ് കറി മീൽസ് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സുഗിത്ത് ഒരു ഹാഫ് ബിരിയാണിയാണ് പറഞ്ഞത്. നോക്കാം എങ്ങനെയുണ്ട്. ചോറ്, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു വറവ്, പിന്നെ കൂട്ടുകറി, പിന്നെ വേറൊരു വയറ്, പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ ഫിഷ് കറി, ഫിഷ് കറിക്കകത്ത് ഒരു 3 കഷ്ണം മീനുണ്ടായിരുന്നു, പിന്നെ പച്ചക്കറി, പിന്നെ തൈര്, സോറി മോര്, പിന്നെ ഓംലേറ്റ് നമ്മൾ ഓർഡർ ചെയ്തതാണ്, പിന്നെ ഒരു പായസം, പിന്നെ അതുപോലെ തന്നെ ചിക്കൻ 65 നമ്മൾ ഓർഡർ ചെയ്തതാണ്. ഇതൊക്കെ ഇതിൽ ചിക്കൻ 65 വലിയൊരു ഗുണം ഉണ്ടായിട്ടില്ല. ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. പക്ഷെ ഒരുപാട് ഐറ്റംസ് ഉള്ളതുകൊണ്ട് ഭക്ഷണം ഹെവി ആയി പോയിട്ട്, ഭയങ്കര ഹെവി ആയിപ്പോയി. വല്ലാണ്ട് പള്ളയൊക്കെ നട്ട് ഞാൻ വിചാരിച്ചു തീർന്നു, സീനായിന്ന്. പക്ഷേ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഈ ചിക്കൻ ഫ്രൈ ഒഴികെ ബാക്കിയൊക്കെ നല്ല ഇതായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ചൊരു 150 140 ആ ലെവലിൽ ഉണ്ടാകുക, പക്ഷെ നന്നായിട്ട് റേറ്റ് ഉണ്ടായിരുന്നു. ചോറിന് വന്നിട്ട് 180 റുപ്പീസാണ് ഫിഷ് കറി മീൽസിന്. ഓംലേറ്റിന് 62 റുപ്പി വിത്ത് GST. അപ്പോൾ പിന്നെ ചിക്കൻ 65 ആണ് 260 റുപ്പീസാണ്. അത് കുഴപ്പമില്ല, 8 പീസ് ഉണ്ടായിരുന്നു. പിന്നെ ബിരിയാണി ഹാഫ് 140 റുപ്പീസ്.
പിന്നെ വെറുതെ നമ്മൾ അയക്കൂറ റേറ്റും കൂടി ചോദിച്ചാൽ 450 റുപ്യ അയക്കൂറ റേറ്റ് വന്നു വിത്ത് GST. അപ്പോൾ GST ഏകദേശം 500 റുപ്യ ആവും തോന്നുന്നു. എന്തായാലും ഫുഡ് മീൽസ് അടിപൊളിയാണ് കേട്ടോ. പായസം സെറ്റ് പായസം ഒന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വെറുതെ ഒരു രസത്തിന്, സ്ഥിരാക്കണ്ടെന്നുള്ളൂ കേട്ടോ.